പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാനസയുടെ ചതിയെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കുന്ന കൺമണിയും അതുപോലെ തന്നെ കൃഷും ബലരാമനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് മാനസയെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെ വെറുതെ എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമൻ അവൾ ചതിക്കുകയാണ് എന്നുള്ള കാര്യം എനിക്കും കൃത്യമായി അറിയാം എന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ ഒരു പേടിയുമില്ല. അവൾ വഞ്ചിക്കുകയാണ്, എന്റെ മുന്നിൽ വെറും നാടകം കളിക്കുകയാണ് എന്നുള്ള കാര്യവും എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഇതൊന്നും അറിയാത്തതുപോലെ അഭിനയിക്കുകയാണ്. പക്ഷേ കുറച്ചു കഴിയട്ടെ, അവളുടെ കള്ളത്തരം പൊളിച്ചു കൊടുക്കാമെന്ന് വ്യക്തമാക്കുന്ന ബലരാമൻ ഇതേ തുടർന്ന് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന ബലരാമൻ വിവാഹത്തിന് തനിക്ക് സമ്മതമല്ല എന്ന് തുറന്നു പറയുന്നത് മാനസിയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചു കളയുന്നു. Do like, share and subscribe.